ദൃശ്യങ്ങളിലേക്ക് പോകാമെന്ന് തോന്നുന്നു മുബഷീർ. പൂഴിക്കുന്ന് റോഡ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് തൊട്ടടുത്തേക്ക് എത്തിയിരിക്കുന്നു Rahul Mamkootathil. U D F പ്രവർത്തകർ വലയം ചെയ്തിട്ടുണ്ട്. പല വഴികളിലൂടെ എത്തി DYFI പ്രവർത്തകരും പ്രതിഷേധിക്കുന്നത് നമുക്ക് കാണാം. ബി ജെ പി പ്രവർത്തകരും മറുഭാഗത്തുണ്ട്. ഇതാ ഉദ്ഘാടനത്തിലേക്ക് നീങ്ങുകയാണ്. പൂഴിക്കുന്ന് റോഡിന്റെ ഉദ്ഘാടനം ഈ പ്രതിഷേധങ്ങൾക്കിടയിലും നിർവഹിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വലിയ പ്രതിഷേധം നമുക്ക് കാണാം. മറുഭാഗത്ത് പിരായിരി പഞ്ചായത്തിന് സമീപം പൂഴിക്കുന്ന് റോഡ് ഉദ്ഘാടനം ചെയ്യുകയാണ്. നാടകീയമായ രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്. ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഉദ്ഘാടനത്തിലേക്ക് എത്തുകയാണ്. വലിയ പ്രതിഷേധം കാണാം. യു ഡി എഫ് പ്രവർത്തകർ എത്രത്തോളം അഭിവാദ്യം ചെയ്യുന്നു അത്രത്തോളം മറുഭാഗത്ത് DYFI പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും ഗോ ബാക്ക് വിളികളും മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധിക്കുകയും ചെയ്യുന്നു. ബി ജെ പി പ്രവർത്തകരും പ്രതിഷേധവുമായി സ്ഥലത്തുണ്ട്. പരസ്പരം പോർവിളികൾ കൂടി അവിടെ മുഴങ്ങുകയാണ്. നമുക്ക് രണ്ട് ഭാഗത്തായി ദൃശ്യങ്ങൾ കാണാം. ഇക്ബാൽ, പ്രതിഷേധങ്ങൾക്കൊടുവിൽ ആ പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്ത് തുടരുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ആ മറുഭാഗത്ത് ഇപ്പോഴും പോർവിളികളുമായി DYFI പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരുമുണ്ട്. കരിങ്കൊടി പ്രതിഷേധം തുടരുന്നുമുണ്ട്. ഇക്ബാൽ,
മാങ്കൂട്ടത്തിൽ ആദ്യമായി ഈ പ്രചരണം നടത്തിക്കൊണ്ടുള്ള ഒരു പൊതുപരിപാടി ഇപ്പോൾ നടത്തിയിരിക്കുന്നു. Palakkad പിരായിരി പഞ്ചായത്തിലെ പൂഴിക്കുന്ന് റോഡ്, ആ റോഡ് എം എൽ എ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ചതാണ്. ആ റോഡിന്റെ ഉദ്ഘാടന പരിപാടി ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തിക്കൊണ്ട് പ്രതിഷേധങ്ങളൊന്നും വകവെക്കാതെ ഇപ്പോൾ രാഹുൽ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക്, പൊതുപരിപാടിയിലേക്ക് രാഹുൽ എത്തുകയാണെങ്കിൽ കനത്ത പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നുള്ളത് നേരത്തെ തന്നെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. രാഹുൽ എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രതികരിക്കുമെന്നുള്ളൊരു കാര്യം അറിയിച്ചിട്ടുണ്ട്. രാഹുൽ ഇപ്പോൾ വീണ്ടും ഇവിടെയുള്ള ആളുകളെ കാണുക, അവരെല്ലാം അഭിവാദ്യം ചെയ്തതിനു ശേഷം നടന്നു നീങ്ങുക എന്ന ഒരു നീക്കത്തിലേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. പക്ഷേ ഇത് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പൂഴിക്കുന്ന് മേഖലയിലെ ഓരോ വഴികളുടെ ഉള്ളിലൂടെയും വലിയ രീതിയിൽ പ്രതിഷേധവുമായി ഇപ്പോഴും DYFI യുടെയും ബി ജെ പിയുടെയും പ്രവർത്തകർ കരിങ്കൊടിയുമായി എത്തുന്നുണ്ട്. രാഹുൽ ഇപ്പോൾ ഈ ഉദ്ഘാടന പരിപാടി നടക്കുന്ന മേഖലയിലേക്ക് എത്തിയിരിക്കുന്നു. റോഡിന്റെ ഉദ്ഘാടനം നേരത്തെ റിബൺ മുറിച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇപ്പോൾ ഒരു പൊതുപരിപാടി പോലെ ഈ സമീപത്ത് തന്നെ ഒരു കേന്ദ്രത്തിൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടേക്ക് രാഹുൽ എത്തിയിരിക്കുന്നു. ഇനി ഇവിടെ വെച്ച് ഇവിടെയുള്ള ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുമെന്ന് രാഹുൽ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രദേശത്തെ ഒരു വീടുകളിലേക്ക് എത്തി വയോധികരായിട്ടുള്ള ഉൾപ്പെടെയുള്ള വോട്ടർമാരെ കണ്ട് ഇപ്പോൾ അഭിവാദ്യം അറിയിക്കുക. അതിനുശേഷം പിന്നീട് ഈ റോഡിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന പരിപാടിയിലേക്ക് കടക്കുക എന്നുള്ളതാണ് നിലവിലുള്ള നീക്കം. ഏതായാലും അതിനിടയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമെന്നുൾപ്പെടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രതിഷേധം കണ- കണക്കിലെടുക്കുന്നില്ല, പ്രതിഷേധം കണക്കിലെടുക്കുന്നില്ല. ഇപ്പോൾ ആ, palakkad പിരായിരിയിലെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, അതുപോലെ തന്നെ പിരായിരി പഞ്ചായത്ത് അധ്യക്ഷ ഉൾപ്പെടെയുള്ള ആളുകളുടെ ആ, നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ എല്ലാം സമീപത്തിൽ ഇപ്പോൾ ഈ ആ, പൂഴിക്കുന്ന് റോഡിന്റെ ഉദ്ഘാടന പരിപാടിയിലേക്ക്, ഔദ്യോഗിക പരിപാടിയിലേക്ക് രാഹുൽ എത്തിയിരിക്കുന്നു. തൊട്ടപ്പുറത്ത് DYFIയും ബി ജെ പിയും പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ വിളിക്കുമ്പോൾ രാഹുലിന് അനുകൂല മുദ്രാവാക്യം. രാഹുൽ ഒരു ഭാഗത്ത് വലിയ രീതിയിൽ അഭിവാദ്യ മുദ്രാവാക്യങ്ങൾ വരുമ്പോൾ വലിയ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ തൊട്ടപ്പുറത്തുണ്ട്.
പരിപാടി നടക്കട്ടെ. ഇപ്പൊ നിങ്ങളാ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പരിപാടി നടക്കട്ടെ. തുടങ്ങിയോ? നമ്മൾ ഈ പരിപാടി നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. പരിപാടിയിൽ പറയാലോ.
ഏതായാലും പരിപാടിക്ക് ശേഷം പ്രതികരിക്കാമെന്നുള്ള അതാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. പൂഴിക്കുന്ന് മേഖലയിൽ ഇപ്പോൾ ഏതായാലും ആ, ഈ റോഡിന്റെ ആ, ഔദ്യോഗിക ഉദ്ഘാടന പരിപാടിയിലേക്ക് ആ, ആ, കടക്കുന്നു. പ്രതിഷേധങ്ങൾ വലിയ രീതിയിൽ നടന്നിരുന്നു. DYFIയും ബി ജെ പിയും രാഹുലിനെതിരെ കരിങ്കൊടി കാണിച്ചിരുന്നു. പക്ഷേ ആ, അതിനെല്ലാം ശേഷം യു ഡി എഫിന്റെ പ്രവർത്തകരെത്തി രാഹുൽ ആ, അവരുമായി പിന്നീട് ആ വാഹനം തടഞ്ഞപ്പോൾ ആ വാഹനത്തിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങി പിന്നീട് ഈ റോഡിലൂടെ നടന്നി ആ, നീങ്ങിയാണ് ഈ പ- ഉദ്ഘാടന പരിപാടിയിലേക്ക് എത്തിയത്. ഇപ്പോഴും ദൃശ്യങ്ങൾ കാണുന്ന പല ആളുകളും രാഹുലിനരികിലേക്ക് ആ, എത്തി അഭിവാദ്യം അർപ്പിക്കുന്നതിന്റെ കാഴ്ചകളാണ് വിനീത.
മുബഷീർ പി അക്ബർ കൂടിയുണ്ട്. മുബഷീർ, മറുഭാഗത്ത് എന്താണ് സ്ഥിതി? DYFI പ്രവർത്തകർ, ബി ജെ പി പ്രവർത്തകർ രാഹുലിനെ തടയും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രതിഷേധവുമായി അവിടെ തുടരുകയാണ്. DYFI ബി ജെ പി പ്രവർത്തകരും പിന്മാറിയിട്ടില്ല അല്ലേ?
തീർച്ചയായും DYFIയുടെയും ബി ജെ പിയുടെയും പ്രവർത്തകരുടെ പ്രതിഷേധം ഒരു ഭാഗത്ത് ആ നിലയിൽ തന്നെ തുടരുന്നുണ്ട്. ഇപ്പോൾ ഈ പരിപാടി നടക്കുന്ന മേഖലയിലേക്ക് അവരെ കടത്തിവിടാൻ പോലീസ് അനുവദിച്ചിട്ടില്ല. അവിടെ നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ് DYFIയുടെയും ബി ജെ പിയുടെയും എല്ലാ പ്രവർത്തകർ തന്നെ. രാഹുൽ പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ബി ജെ പിയും അതോടൊപ്പം തന്നെ DYFIയും പ്രതിഷേധം അറിയിച്ചതായിരുന്നു. പരിപാടിയിൽ പങ്കെടുക്കുന്ന രാഹുലിനെ തടയുമെന്നുള്ളതായിരുന്നു ബി ജെ പിയും അതുപോലെ തന്നെ DYFIയും പറഞ്ഞിരുന്നത്. അപ്രതീക്ഷിതമായിട്ട് രാഹുലിന്റെ വാഹനം കടന്നു വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വാഹനം DYFI പ്രവർത്തകർ തടയുന്നു. വാഹനത്തിന് മുകളിൽ കയറി നിന്നുകൊണ്ട് ആ മുദ്രാവാക്യം വിളിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനാടകീയമായ രംഗങ്ങൾ തന്നെയാണ് ഇക്കഴിഞ്ഞ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ അരങ്ങേറിയത് പറയേണ്ടി വരും വിനീത. DYFI പ്രവർത്തകരെ പോലീസ് പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിക്കാതെ വന്നതോടുകൂടി പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി കാത്തിരുന്ന യു ഡി എഫിന്റെ പ്രവർത്തകർ പിന്നീട് അതിനെ പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. യു ഡി എഫിന്റെ പ്രവർത്തകർ അതിനെ വളയം വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ വാഹനത്തിൽ നിന്നും ഇറക്കിക്കൊണ്ടുവരുന്ന കാഴ്ച. അദ്ദേഹം ഈ മേഖലയിലൂടെ നടന്നു വന്ന് ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അല്പസമയം മുമ്പ് ആ റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നു. ഇപ്പോൾ അവിടെ മാങ്കൂട്ടത്തിൽ സംസാരിക്കണം.
ശരി.
ഒരു പക്ഷേ അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്ത് എനിക്ക് പിൻഭാഗത്ത് പോലീസിന്റെ വലിയൊരു സുരക്ഷാ സന്നാഹത്തെ കാണാൻ സാധിക്കും. അവിടെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രതിഷേധമുയരും. തടയാനുള്ള ഒരു സാധ്യത തന്നെയാണ് പോലീസും മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനൊന്നും തന്നെ വകവയ്ക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു പരിപാടിയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അവിടെ സംസാരിക്കുകയാണ്.